ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി 14 ഞായർ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ മുമ്പ് സ്ഥിരമായിട്ട് പറയുമായിരുന്നു, യോഹന്നാന്റെ സുവിശേഷം ആണ് വായിക്കുന്നതെങ്കിൽ നിങ്ങളും ബൈബിളെടുത്ത് വായിച്ചേ പറ്റൂ. കാരണം എന്താ? നാല് സുവിശേഷങ്ങളിൽ ഏറ്റവും കട്ടിയുള്ള സുവിശേഷമാണ് യോഹന്നാന്റെ സുവിശേഷം. വൈകി എഴുതിയതാണ്, ആൾ പ്ലാൻ ചെയ്ത് ദൈവശാസ്ത്രമൊക്കെ കുത്തിക്കയറ്റി എഴുതിയിരിക്കുന്ന സുവിശേഷമാണ് യോഹന്നാന്റെ സുവിശേഷം. അപ്പോൾ ഈ ഭാഗം ഒറ്റ വായനയിൽ കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം ഒരൊറ്റ ആശയമേ ഞാൻ പറയുന്നുള്ളൂ. ആ ആശയം മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടാകണം. നിങ്ങൾ എന്നിട്ട് തപ്പിയെടുക്കണം, ഇതിനകത്ത് എത്ര ആവർത്തി ഈ വാക്യം വന്നിട്ടുണ്ടോ. ഞാൻ ആ വാക്യത്തിലാണ് ഞാൻ ഇന്ന് അവിടെ നിന്നാണ് ലോഞ്ച് ചെയ്യുന്നത്. വാക്യം എന്നറിയാവോ? നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. ഈശോ പല ആവർത്തി ഈ ഭാഗത്തിൻ്റെ ഉള്ളിൽ, അതായത് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള അത്രയ്ക്കും പോകുന്ന ആ ചെറിയ പാസേജിൽ എത്ര ആവർത്തി ഈശോ ഈ വാക്കുകൾ ആവർത്തിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വായിച്ച് കണ്ടുപിടിച്ചിട്ട് പതിവ് പോലെ നമ്മുടെ ഹോംവർക്കാണ് കമൻറ്റ് ബോക്സിൽ ഇടുക, എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വായിക്കൂല, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. അപ്പോൾ ഇതിങ്ങനെ പല ആവർത്തി ഇതിൽ വായിക്കുമ്പം നമുക്ക് വായിക്കുന്ന ഒരാൾക്ക് കൗതുകമോ, ദൈവമേ അതെന്താ അങ്ങനെ പറയാൻ കാര്യം? അപ്പോൾ അങ്ങനെ മരിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ എന്താണ് ആ പാപം? അങ്ങനെ പാപത്തിൽ മരിക്കാൻ മാത്രം അതേതാണ് ആ പാപം എന്ന് നമുക്ക് സംശയം തോന്നും. അവിടെയാണ് ഈശോ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്, ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. ശ്രദ്ധിച്ചു വരണം എൻ്റെ കൂടെ. ഞാൻ ഞാൻ തന്നെ അത്രയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും ശ്രദ്ധ പോകുന്നുണ്ടോ? അത്യാവശ്യം ബൈബിൾ അറിയാവുന്നവർക്ക് ഉടനെ തന്നെ അത് കണക്ട് ചെയ്യാൻ പറ്റണം. ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. എന്താണ് ഈ ഞാൻ ഞാൻ തന്നെ? അത് മോശയ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത പേരാണ്. മോശ ചോദിക്കുന്നുണ്ട്, നിൻ്റെ പേരെന്താണ്? നിൻ്റെ പേരെന്താണ്? ദൈവം പറയുന്നു, യാഹ്വേ, ഞാൻ ആയിരിക്കുന്നവൻ. ഞാൻ ഞാൻ തന്നെ ആയിരിക്കുന്നവൻ. അപ്പോൾ ഈശോ പറയുകയാണ്, ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മരിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ ദൈവമാണെന്ന് അന്ന് വെളിപ്പെടുത്തിയവൻ തന്നെയാണ് ഞാനെന്ന്, അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തിയവൻ എന്നിലുണ്ടെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മരിക്കും. എന്താ കാര്യം എന്നറിയാമോ? ഇതിൻ്റെ പേരാണ് ത്രിത്വം. ഈശോ പറയുകയാണ്, ഞാൻ ഞാൻ തന്നെ. അപ്പം എന്നിൽ ദൈവമുണ്ട്, പിതാവുണ്ട്, എന്നിൽ പിതാവുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പറയും പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു. ത്രിത്വത്തെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ഞാൻ നിങ്ങളോട് ഇനി പ്രാക്ടിക്കലായിട്ടൊരു കാര്യം പറയട്ടെ.
ഈശോയെ ദൈവമായിട്ട് മനസ്സിലാക്കണം. പക്ഷെ ഇന്നത്തെ ഒരു സ്പിരിച്വാലിറ്റിയിൽ കുറേ പേര് ഈശോയെ ചങ്കായിട്ട് ഫ്രണ്ടായിട്ടൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. നല്ലതാണ്, ഇരുന്നോട്ടെ, അതൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് he is our God. Isho തമ്പുരാൻ ദൈവമാണ്. അത് മനസ്സിലാക്കാൻ പറ്റണം. അപ്പോൾ നമ്മൾ ചോദിക്കുക, പഴയ നിയമത്തിലെ ദൈവമോ? അതാണ് ത്രിത്വം. ആ പഴയ നിയമത്തിൽ വെളിപ്പെട്ട ദൈവം മനുഷ്യരുടെ മുമ്പിലേക്ക് ഇറങ്ങി വന്നതാണ് പുത്രൻ തമ്പുരാൻ. ആ പുത്രൻ തമ്പുരാൻ അവൻ്റെ മരണോത്ഥാന സ്വർഗാരോഹണങ്ങൾക്ക് ശേഷം നമ്മുടെ കൂടെ ആയിരിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. ആ ത്രിത്വം മനസ്സിലാക്കണം. ഈശോയെ കേവലം ഒരു പ്രവാചകനായിട്ടോ ഒരു ടീച്ചറായിട്ടോ ഒരു മെൻറ്ററായിട്ടോ ഒന്നും മനസ്സിലാക്കിയാൽ പോരാ. അതെല്ലാം നിസ്സാരമായ അണ്ടർസ്റ്റാൻഡിങ്സ് ആണ്. അതിനുപരിയായിട്ട് ഈശോയെ സത്യദൈവമായിട്ട് ഏറ്റുപറയണം. അപ്പോൾ അതിനുള്ള എല്ലാ അവസരവും കിട്ടി. ഈശോയെ ദൈവമായിട്ട് ഏറ്റുപറയാനുള്ള അവസരം കിട്ടി, അതിനുള്ള ടീച്ചിങ്സ് കിട്ടി, ദൈവാനുഭവം കിട്ടി. എന്നിട്ടും ഈശോയെ ദൈവമായിട്ട് ഏറ്റുപറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. അപ്പം നമ്മൾ ചോദിക്കരുത്, അപ്പോൾ ഇതര മതസ്ഥരോ? അത് നിങ്ങൾക്ക് അത്രയും ബോധ്യം കിട്ടിയിട്ടില്ല, അവർക്ക് അത്രയും അറിവായിട്ടില്ല. വെയിറ്റ് ചെയ്യാം, അറിവാകുന്ന കാലത്ത്. ഇനിയും നമ്മൾ സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഒരാൾക്ക് ഈശോ ദൈവമാണെന്ന് സത്യമായും ബോധ്യപ്പെട്ടു, പക്ഷേ മാമോദീസ സ്വീകരിക്കാനോ ക്രിസ്തീയ വിശ്വാസം ഏറ്റെടുക്കാനോ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല ആൾ ജീവിക്കുന്നത്. കർത്താവ് കരുണ കാണിക്കും ആളുടെ നേരെ. പക്ഷെ നമ്മൾ ക്രിസ്ത്യാനികളുണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്മളൊരു വില കൊടുത്തിട്ട് കിട്ടിയതൊന്നുമല്ല, നമുക്ക് ജന്മനാ കിട്ടി. അപ്പനും അമ്മയും ക്രിസ്ത്യാനികളായതുകൊണ്ട് നീ ദാനം നമ്മളിലേക്ക് എത്തിയതാണ്. അപ്പം നമ്മളിനി കൂടുതൽ മനസ്സിലാക്കണം, ഈശോയെ ദൈവമായിട്ട് മനസ്സിലാക്കി ഏറ്റുപറയണം. അല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ നമ്മുടെ പാപങ്ങളിൽ മരിക്കും. ഞാൻ ഞാൻ തന്നെ, ഞാൻ ഞാൻ തന്നെ. എത്ര ചിലരൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില കമൻസിലൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈശോ എവിടെങ്കിലും ഞാൻ ദൈവമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ചിലരുടെ സെക്കുലർ തോട്ടാണ്, ഈശോ ദൈവമാണെന്ന് എങ്ങും ക്ലെയിം ചെയ്തിട്ടില്ലല്ലോ. ഒന്നാം തരം ഉദാഹരണമാണിത്. ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മരിക്കും. ഞാൻ ഞാൻ തന്നെ എന്താണ്? യഹോവ, യാഹ്വേ, അത് തന്നെയാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് എന്നെ വീണ്ടെടുക്കുന്ന സത്യദൈവമാണെന്ന് നീ എന്ന് തിരിച്ചറിയാനുള്ള കൃപ എൻ്റെ മേൽ ചൊരിയണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.